അർജുനോടും ശ്രീതുവിനോടും കല്യാണം കൂടാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ രതീഷ്. കഴിഞ്ഞ ദിവസം ഗാർഡൻ ഏരിയയിൽ വെച്ചായിരുന്നു രതീഷിന്റെ ഈ സൗഹൃദ സംഭാഷണം. അർജുൻ, ശ്രീതു, ജാസ്മിൻ, ഗബ്രി, രതീഷ്, ജിൻഡോ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ ഇരിക്കുന്നതിനിടയിലായിരുന്നു രതീഷ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കൂടണമെന്ന് നല്ല ആഗ്രഹമുണ്ടെന്ന് രതീഷ് പറഞ്ഞു. രണ്ടുപേരുടെയും എന്നുദ്ദേശിച്ചത് രണ്ടുപേരുടെയും സെപ്പറേറ്റ് ആണ് എന്നും കൂടെ ചേർത്തു. ഓ, അതിനെന്താ, എൻ്റെ കല്യാണത്തിന് ഉപ്പ് വിളമ്പാൻ ഞാൻ ചേട്ടനെ തന്നെ വിളിക്കാമെന്ന് അർജുൻ തിരിച്ചു പറഞ്ഞു. തൻ്റെ കല്യാണം ചെന്നൈയിലായിരിക്കുമെന്നാണ് ശ്രീതു പറഞ്ഞത്. അർജുൻ്റെ കല്യാണം കേരളത്തിലായിരിക്കുമെന്നും ശ്രീതു പറഞ്ഞു. എന്നാൽ രതീഷ് ചോദിച്ച രീതിയിലുള്ള ഒരു മറുപടിയല്ല ഇവരുടെ ഭാഗത്തു നിന്നും കിട്ടിയത്. ഉടൻ തന്നെ ജാസ്മിൻ്റെ ഒരു കമൻറ്റും വന്നു. ഓ, രതീഷ് ചേട്ടന് ഭയങ്കര ചേഞ്ച് ഉണ്ടെന്നുള്ള രീതിയിലൊരു സംസാരം വന്നു. അതുകൊണ്ട് തന്നെ രതീഷിന് ചെറുതായത് ഫീൽ ചെയ്തു. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളെ ചൊറിയുന്ന പോലെ ഫീൽ ചെയ്തോ എന്ന് രതീഷ് ചോദിച്ചു. ഏയ്, അങ്ങനെ യാതൊരു ഫീലിങ്സുമില്ല എന്നാണ് മത്സരാർത്ഥികൾ മറുപടി പറഞ്ഞത്. എന്നിരുന്നാലും രതീഷിനത് ഭയങ്കര ഇൻസൾട്ടായി തോന്നി. താൻ ഗെയിമറാണെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തോ എന്ന് രതീഷ് ചോദിച്ചു. അതിനുള്ള ശ്രമമാണോ എന്ന് ഗബ്രിയുടെ മറുപടി. ബിഗ് ബോസ് പല നിബന്ധനകളും വെച്ച് രതീഷിനെ വീട്ടിലേക്ക് കയറ്റി വിട്ടത് കാരണം അറിഞ്ഞൊരു ഗെയിം കളിക്കാൻ രതീഷിന് പറ്റുന്നില്ല. ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് മറുപടികൾ പറയാനോ റിയാക്ട് ചെയ്യാനോ പറ്റാത്ത അവസ്ഥയിലാണ് രതീഷ്. മാത്രമല്ല, ഹൗസിലെ മത്സരാർത്ഥികൾ മുഴുവനും ആദ്യ ആഴ്ചയിൽ രതീഷിനെ എങ്ങനെയാണോ കണ്ടിരുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. ആ ഒരു അവഗണന എല്ലാവരുടെ ഭാഗത്തു നിന്നും രതീഷിന് കിട്ടുന്നുണ്ട്.